എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷം വിജയ ശതമാനം കൂടും, എ പ്ലസിന്റെ എണ്ണം കൂടും. വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലേക്ക് തീർച്ചയായും അടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം notification bell icon all option enable ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്നതായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച്, S L C main exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം വിജയ ശതമാനം എല്ലാ വർഷത്തെയും പോലെ തന്നെ തൊണ്ണൂറ്റൊൻപതിന് മേലെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഓരോ പരീക്ഷകൾ കഴിയുമ്പോഴും വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിൽ നിന്നും എസ് എൽ സി എക്സാം വിദ്യാർത്ഥികളെ അധികം കുഴപ്പത്തിലാക്കുന്നില്ല. വിദ്യാർത്ഥികൾക്കത് അഭിമുഖീകരിക്കാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് എന്നൊക്കെയാണ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പ്രതികരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്ന കാര്യം. എ പ്ലസിന്റെ എണ്ണം കൂടും. എസ് എൽ സിയിൽ പൊതുവെ എത്രയാണ്? മുപ്പതിനായിരവും നാൽപ്പതിനായിരം ഒക്കെ എ പ്ലസ്, ഏതാണ്ട് അമ്പതിനായിരത്തി, കഴിഞ്ഞ വർഷം നാൽപ്പത്താറായിരം കണ്ട് എ പ്ലസ് ഉണ്ടായിരുന്നു. എല്ലാ വർഷവും തന്നെ അൻപതിനായിരത്തിൽ താഴെ തന്നെ എ പ്ലസ് എല്ലാ വർഷവും എല്ലാ വർഷവും അമ്പതിനായിരത്തിൽ താഴെ എ പ്ലസ് എസ് എൽ സിയിൽ വരാറുണ്ട്. അതെന്തായാലും അതുപോലെ തന്നെ ഉണ്ടാകും. എന്തായാലും വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ നിർബന്ധമായി ശ്രദ്ധിക്കേണ്ടത് ഇനിയുള്ള പരീക്ഷകളൊക്കെ, മെയിൻ എക്സാമുകൾ വരാൻ പോകുന്നത്, ഇപ്പം മാത്സ് ഉൾപ്പെടെയുള്ള പരീക്ഷകളൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. നല്ല രീതിയിൽ പഠിക്കുക, നല്ല രീതിയിൽ മുന്നേറുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria four tech, the career guidance. Thank for watching. Bye.